Hello, welcome back to our new vlog. അപ്പോൾ ഇന്നത്തേതും ഒരു കുട്ടി റെസിപ്പി വീഡിയോ തന്നെയാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കാവുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഷവർമയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് ഹോം മെയ്ഡായിട്ടുള്ള ഒരു കുബൂസാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോപ്പിൽ നിന്നുള്ള കുബൂസ് ഉപയോഗിക്കാം. ഞാൻ ഇതേ സെയിം തന്നെ ഞാൻ ദോശമാവിൻ്റെ ബാറ്ററിൽ ഉണ്ടാക്കാറുമുണ്ട്. നമ്മൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ ഹെൽത്തി വേർഷനാണ് ഞാൻ നോക്കാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മൈദ വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ആട്ടപ്പൊടിയും കുറച്ച് മൈദയും കുറച്ച് ഈസ്റ്റും കുറച്ച് പാലും, അതേ ചൂട് പാൽ, അതിലുണ്ടാക്കിയ ഒരു റെസിപ്പി, ഒരു കുബൂസാണ്. അപ്പോൾ അത്രയും കൂടെ നമ്മൾ മൈദ വെച്ച് മാത്രം ഉണ്ടാക്കുന്ന അത്ര സോഫ്റ്റ് ആയിരിക്കില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുണ്ടാക്കി വെക്കുക. അത് നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അത് ഉപയോഗിക്കുക. നമ്മൾ ബേസായിട്ട് അതിൻ്റെ മുകളിൽ പിസ്സ പാസ്ത സോസ് എല്ലാ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊരു സ്പൂൺ സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ മുകളിലായിട്ട് ക്യാബേജും ക്യുക്യുമ്പറും സ്ലൈസ് ചെയ്തിടുക. അതിൻ്റെ മുകളിൽ ഞാനിട്ടത് ചിക്കൻ പോപ്സാണ്. അത് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തിട്ടതാണ്. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഉണ്ടെങ്കിൽ അത് കുരുമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചിട്ട് അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് ഒന്ന് ചീകിട്ടാലും മതി. അതിൻ്റെ മുകളിൽ ചീസ് ഇടുക. അതിൻ്റെ മുകളിൽ ടൊമാറ്റോ കെച്ചപ്പും കുറച്ച് മയണൈസ് ഇടുക. ഹോം മെയ്ഡ് സോസാണ് ഞാൻ ഇടാറുള്ളത്, പക്ഷേ ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതിടുക. അത് അലൂമിനിയം ഫോയിൽ പേപ്പറിൽ നന്നായിട്ട് റോൾ ചെയ്തെടുക്കുക. നമ്മുടെ easy shawarma ready. Thank you.